Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. The empress, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ്. ടു ഓഫ് കപ്സ്, വളരെ beautiful. Page of swords, nine of sword, ഇവിടെ ടെൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്. The world, page of cups, the emperor, the lovers. വളരെ വളരെ മനോഹരമായ energy, beautiful energy. Bottom of the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൺസ്. അതിലും ബ്യൂട്ടിഫുൾ ആണ്, കണ്ടില്ലേ? ഇവിടെ wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾ എന്തോ ഒന്ന് തുടങ്ങാൻ പോവുകയാണ്, നിങ്ങൾ എന്തോ ഒന്ന് നാട്ടി വെക്കാൻ പോകുന്നുണ്ട്. എന്തിലോ നിങ്ങൾക്കൊരു തുടക്കമുണ്ട്. ഒന്നെങ്കിൽ ജോലിക്കുള്ള തുടക്കമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ളതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷേത്രത്തിന്റെ പണി തുടങ്ങുകയായിരിക്കും, കുടുംബക്ഷേത്രങ്ങളുടെയൊക്കെ പണി തുടങ്ങുകയാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ നിങ്ങൾ തുടക്കമിടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ചിലപ്പോൾ പഠിക്കാനാവാം, ഏതൊരു കാര്യത്തിലുമാകാം. ചിലപ്പോൾ ചിലരുടെ വിവാഹം വെച്ചിട്ട് അതിലേക്ക് മുന്നോട്ട് ഇറങ്ങുന്ന എനർജി ആവാം. എന്തായാലും നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ എന്താണോ നിങ്ങളുടെ മനസ്സിന് ആവേശം കൊടുക്കുന്നത് ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാൻ സാധിക്കുന്നു. അതിനൊരു തുടക്കം ഇവിടെ വന്നിരിക്കുന്നു. ഡിവൈൻ ഹാൻഡ് നിങ്ങൾക്കതിന് അനുവദിച്ചിരിക്കുന്നു, ബ്ലെസ്സിങ്സ് തന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ ഒരുപാട് കഷ്ടപ്പെടാൻ തയ്യാറാണ് സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് വേണ്ടി. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. തീർച്ചയായിട്ടും ഇവിടെ എയ്റ്റ് ആണ് വന്നിരിക്കുന്ന നമ്പർ. ഇവിടെ കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, എനിക്ക് എൻ്റെ കുടുംബത്തെ നന്നായിട്ട് നോക്കണം, ഒരു അഭിവൃദ്ധി എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരണം എന്നൊക്കെയുള്ള ആഗ്രഹത്തോടു കൂടി ഇവിടെ ഉത്സാഹപൂർവം ജോലി ചെയ്യുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്കിത് ഈ ഒരു എനർജി നേടിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളതാണ്. ഇത് നിങ്ങൾ സ്വന്തം ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നതാണെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങളിപ്പോൾ കടക്കാൻ പോകുന്നു എന്നും ഇവിടെ കാണാൻ കഴിയുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പരിശ്രമത്തിനുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി ഇവിടെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് എന്താണ്? ജോലി സാധ്യതയാണ്. ഇവിടെ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടാകും. ചിലപ്പോൾ അത് വേറെ ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് മറ്റൊരു ജോലിക്കുള്ള ഓഫറായിരിക്കാം ചിലപ്പോൾ വരാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ ആദ്യത്തെ ശമ്പളം നിങ്ങൾക്ക് ലഭിക്കാനുള്ള എനർജിയാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ നോക്കിയിരുന്ന ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. അല്ലെങ്കിൽ ആരെങ്കിലും നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളിൽ നിന്നോ ചില സാഹചര്യങ്ങളിൽ നിന്നോ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് ലഭിക്കുന്നതായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് നിങ്ങളെ സന്തോഷപൂർവ്വം നയിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അങ്ങനെ പോകാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇത് എംപ്രസിന്റെ എനർജിയാണ്. വളരെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. കണ്ടില്ലേ? എംപ്രസ് എന്ന് പറയുമ്പോഴെന്താണ്? മഹാറാണിയുടെ പദവിയാണ്. നിങ്ങളിലേക്ക് വിവാഹം നടക്കാനുള്ളത് വ്യാഴാനുഗ്രഹമാണ് ഇവിടെ വരാൻ പോകുന്നത്. ജൂപ്പിറ്റർ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ അനുഗ്രഹം നവഗ്രഹങ്ങളിൽ. അപ്പോൾ ഈ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? സമൃദ്ധി, ഐശ്വര്യം ഒക്കെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ അനുസരിച്ച് നിൽക്കുന്ന എനർജി, നിങ്ങളുടെ വളർച്ചയിൽ മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കും. മനസ്സിലായോ? അപ്പൊ നിങ്ങളെ നിങ്ങൾക്കൊരു മതിപ്പ് തരുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ സമ്മതിച്ചു തരുന്നുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ നല്ല വ്യക്തി, അങ്ങനെയൊക്കെ സ്നേഹമുള്ളവരാണ്, അവർ ഒത്തിരി ഒത്തിരി സന്തോഷം അനുഭവിക്കുന്നവരാണ്, ഇങ്ങനെയൊക്കെയുള്ള ഭാഗ്യം ചെയ്തവളാണ്, ഇത് ചെയ്ത വ്യക്തിയാണ്. ഇത് ഇവിടെ ഫെമിനിൻ എനർജിയാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ മസ്കുലിൻ എനർജി ആണെങ്കിൽ നിങ്ങളുടെ എന്താണോ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളിലേക്ക് സാധ്യമാകാൻ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ പ്രഗ്നൻസി കാണിക്കുന്നുണ്ട്. അതിനുവേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് ആ ഒരു കാര്യത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നു എന്നും ഇവിടെ കാണുന്നുണ്ട്. അതിലൊരു സക്സസ് വരുന്നുണ്ട് എന്നാണ്. ഇത്ര നാളും ദുഃഖിച്ചിരുന്ന ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒരു സന്തോഷം വരാൻ പോകുന്നു, സന്തോഷകരമായ എനർജിയിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അമ്മയാവാനും അച്ഛനാവാനും ഒക്കെ ആരെങ്കിലും ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ആഗ്രഹിച്ചിരിക്കുന്നവരാണോ, ഇവിടെ നിങ്ങൾക്കൊരു സക്സസ് വരാൻ പോകുന്നു, അവിടെ ഒരു സന്തോഷ വാർത്ത വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലരുടെയൊക്കെ വിവാഹം നടക്കുന്ന എനർജി ഉണ്ട്. കാത്തു കാത്തിരുന്ന ചിലർക്ക് വിവാഹം നടക്കാൻ പോകുന്നുണ്ട്. കുട്ടികളുടെ ജനനം ഒക്കെയും ഇവിടെ സംഭവിക്കാൻ പോകുന്നതാണ്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഏറ്റവും സുന്ദരമായ എനർജിയാണ്, ഏറ്റവും കൂടിയ പോസിറ്റീവ് എനർജിയാണ് ഇത് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കാൻ പോകുന്നത് ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം ഇതുവരെയും നിങ്ങൾ ചിലപ്പോൾ നോ കോണ്ടാക്റ്റ് ആയിട്ടിരുന്ന വ്യക്തികളുണ്ടാവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ വിവാഹം നടക്കാനായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? ഏതൊരു തരത്തിലുള്ള വ്യക്തിയാണ് നിങ്ങളിലേക്ക് വരണമെന്ന് നിങ്ങൾ പലരും ആഗ്രഹിക്കുന്നുണ്ടാവും, മെയിലായാലും ഫീമെയിലായാലും. ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരും. കാരണം നിങ്ങളുടെ ഒരു സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അത് നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുള്ള വ്യക്തിയാവും, എവിടെയെങ്കിലും ചിലപ്പോൾ നിങ്ങൾ കണ്ടുവച്ചിട്ടുള്ള വ്യക്തിയുമാകും. എന്തായാലും നിങ്ങൾ തമ്മിലൊന്ന് കൂടിച്ചേർന്ന നല്ല ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാകുന്നു ധാരാളമായിട്ടും. അതായത് റാഫേൽ മാലാഖയുടെ അനുഗ്രഹമാണ് ഇവിടെ കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. കാരണം മെന്റലി ഫിസിക്കലി ഒക്കെ നിങ്ങളെ ഹീൽ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഹീലാവാൻ പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇവിടെ നീങ്ങാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. പരസ്പരം കോംപ്രമൈസ് ചെയ്ത് പോവുകയാണ് ഇവിടെ. അനുരഞ്ജനത്തിലൂടെ കഴിയുന്നു. പരസ്പരം പറഞ്ഞു സ്നേഹം ഉള്ളിലൊന്നും ഒതു ഉള്ളിലൊന്നും ഒളിപ്പിച്ചു വയ്ക്കാതെ തുറന്ന സ്നേഹത്തോടു കൂടി മുന്നോട്ട് വരുന്നു. പരസ്പരം തുറന്നു പറഞ്ഞ് പരസ്പരം റെസ്പെക്ട് ചെയ്ത് അങ്ങനെയുള്ള ഒരു ലൈഫ് ആരാണ് ആഗ്രഹിക്കാത്തത്? അപ്പോൾ നിങ്ങളത് ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത്തരം ഒരു ലൈഫ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റിലായിട്ടുള്ളവർ വന്നു ചേരാൻ ഉള്ള എനർജി, ഇവിടെ വിവാഹം നടക്കുന്ന എനർജി, തീർച്ചയായിട്ടും നിങ്ങൾ മറ്റേതെങ്കിലും സാഹചര്യമാണോ നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്, അവിടെ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് പോകാം. ബിസിനസ് കാര്യങ്ങളിലാണോ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പാർട്ട്ണറെ ലഭിക്കുന്ന സമയമായിട്ടുണ്ട് എന്നാണ് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ നിങ്ങൾ കഴിഞ്ഞിരുന്ന ഒരു പാർട്ട്ണർ നിങ്ങളിൽ നിന്നും പിണങ്ങി പോയിട്ടുണ്ടെങ്കിൽ അവർ തിരികെ വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. കാരണം ഏറ്റവും നല്ലതായിട്ട് ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്ന ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാർട്ട്ണർ നിങ്ങളിൽ നിന്നും ചിലപ്പോൾ പിണങ്ങി പോയിട്ടുണ്ടാവാം. ആ ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. അതുമല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കൾ ആരെങ്കിലും പിരിഞ്ഞു പോയിട്ടുണ്ടോ, അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ, നിങ്ങളുടെ ആത്മസുഹൃത്ത് അല്ലെങ്കിൽ ആത്മബന്ധം എന്നൊക്കെ നിങ്ങൾ കരുതിയിട്ടുള്ളതാണെങ്കിൽ അത്തരം ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തിയാവാം, ഏതൊരു സാഹചര്യമാവാം, നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു എനർജിയാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ പേജ് ഓഫ് സോഡാണ്. ചുറ്റിനും പ്രശ്നങ്ങളുണ്ട്, ജീവിതമല്ലേ, പ്രശ്നങ്ങളുടെ കൂമ്പാരമാണ്, ഒന്നൊഴിഞ്ഞ് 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 പ്രശ്നങ്ങൾ തന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കതിനെ മറികടന്ന് മുന്നോട്ട് വരാനുള്ള ഒരു കഴിവുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്ത് പഠിക്കുന്ന എനർജി ആവാം, മറ്റുള്ളവരെ സ്റ്റോക്ക് ചെയ്യുന്ന എനർജിയും ആവാം. അങ്ങനെ പല സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. Nine of sword, nine of സോഡിന്റെ എനർജിയാണ്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ മുൻപൊക്കെ ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിക്കുന്ന എനർജിയാണ്. മുൻപ് ചെയ്തു പോയ പല കാര്യങ്ങൾക്കും ഇപ്പോഴാണ് അതിന് പ്രതിഫലം കിട്ടുന്നത്, മനസ്സിലായി? അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും മനോവിഷമം ഉണ്ടാകും, മനസ്സിന് വേദന ഒരുപാട് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം പോലും കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുന്നു. ഇത് ഇതിനെ മറികടന്ന് മുന്നോട്ട് വരണമെങ്കിൽ എന്താണ്, ഇതിനെ ഒന്നും എനിക്കിനി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ വയ്യ എന്ന് കരുതി പൂർണ്ണമായിട്ടും അവയെ അവോയ്ഡ് ചെയ്യുകയാണ് നല്ലത്. ഒരുപാട് ദുഃഖം അനുഭവിച്ച് ഞാൻ സൂയിസൈഡ് അറ്റംപ്റ്റ് ഒക്കെ നടത്തുന്നവരുണ്ട്. എനിക്ക് പലരും പേഴ്സണൽ റീഡിങ്ങിന് വരുന്നത് എങ്ങനെയാണ്, ഞാൻ ഞാനിപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ് എന്നൊക്കെയാണ് പലരും പറയുന്നത്. എന്തിനാണ് നിങ്ങൾ വക്കത്ത് പോയി നിൽക്കുന്നത്? നിങ്ങൾ എന്തിനാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മറികടക്കാൻ ശ്രമിക്കുകയല്ലേ വേണ്ടത്. പ്രശ്നങ്ങളില്ലാത്തവരാരും തന്നെ ഇല്ല. നിങ്ങൾ അങ്ങനെ ഒരു വാക്ക് പോലും പറയാൻ പാടില്ല. സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു വാക്ക് നിങ്ങൾ പറയാനേ പാടില്ല. എനിക്ക് ജീവിക്കണം, എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് വരണം, മറ്റുള്ളവരുടെ മുൻപിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. വാശിയിലൂടെയാണ് വരേണ്ടത്, മനസ്സിലായോ? വാശിയാണ് അത്യാവശ്യം. ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കാൻ ശ്രമിക്കണം. കഴിയുന്നതിന്റെ പരമാവധി നിങ്ങൾ ശ്രമിക്കുക. എനിക്കത് വേണ്ട, വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട എന്ന് പിന്നെ എന്തിനാണ് നിങ്ങൾ വിഷമിക്കാനുള്ള അവസരം ഉണ്ടാകുന്നത്? അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ ഇങ്ങനെയുള്ള വിഷമം അനുഭവിക്കേണ്ട കാര്യമില്ല. പിന്നെ കർമ്മയാണോ, കർമ്മ ഫേസ് ചെയ്യണോ, കുറച്ചൊക്കെ ഇത് അനുഭവിച്ചേ മതിയാകും. അപ്പോൾ അതും എത്രയും പെട്ടെന്ന് നിങ്ങൾ മറികടക്കണം. അങ്ങനെ വരുമ്പോഴെന്താണ്, നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മടിക്കരുത്, ഫൊർഗിവ്നെസ് പറയുകയാണ് വേണ്ടത്. ഏറ്റവും കടുത്ത വിഷമസ്ഥിതി വരുമ്പോഴെന്താണ്, യൂണിവേഴ്സിന് ഫൊർഗിവ്നെസ് പറയണം. I am sorry, please forgive me, thank you, I love you. ഇതാണ് നിങ്ങൾ പറയേണ്ടത്. ദിവസവും നിങ്ങൾ പതിനൊന്ന് തവണ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് അങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ഹൃദയം കൊണ്ട് ഫീൽ ചെയ്ത് വളരെ കണ്ണുനീർ കണ്ണിൽ നിന്നും വരണം, അതേപോലെ ഹൃദയം കൊണ്ട് ഫീൽ ചെയ്യണം. അങ്ങനെ യൂണിവേഴ്സിനോട് പറയൂ നിങ്ങൾ. അപ്പോൾ തന്നെ നിങ്ങൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ദുഷ്കർമ്മങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിടുതൽ ലഭിക്കും. കുറേശ്ശെ കുറേശ്ശെ നിങ്ങളുടെ ഹൃദയം ശുദ്ധമാകാൻ തുടങ്ങും, നല്ല ആശ്വാസം കിട്ടും മനസ്സിന്. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ നിങ്ങൾ മടി വിചാരിക്കാൻ പാടില്ല, മടി വിചാരിക്കരുത്. നിങ്ങളിവിടെ ഒരു വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ പോലും നിങ്ങൾക്ക് മടി, ഒരു കമന്റ്, നല്ലൊരു കമന്റ് ഇടാൻ നിങ്ങൾക്ക് പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. കാരണം എന്താണ്, അടുത്തത് തേടി തേടി പോവുകയാണ്. അങ്ങനെയല്ല, ക്ഷമയോടുകൂടി ഓരോ കാര്യങ്ങളും ചെയ്യുകയാണ് വേണ്ടത്. അതിലേക്ക് അതിൻ്റെ ആ ഒരു റിയാലിറ്റിയിലേക്ക് വരണം, വന്നിട്ട് അങ്ങനെ വേണം മുന്നോട്ട് വരാൻ. അപ്പോഴാണ് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ കഴിയുന്നത്. ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾക്ക് തീർത്തും ഇത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളോട് കരുണ കാണിച്ചിരിക്കും. യൂണിവേഴ്സ് തരും നിങ്ങൾക്ക്, നമുക്കെല്ലാം യൂണിവേഴ്സ് തരും. പക്ഷെ നമ്മളത് വാങ്ങിക്കേണ്ട വിധത്തിൽ വാങ്ങിക്കണം, ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം. നമുക്കതിനൊരു സമയം കൂടെ ഉണ്ട്. യൂണിവേഴ്സ് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഒരു സമയം നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു സമയത്ത് ഇത് പറയുക അത്യാവശ്യ കാര്യമാണ്. അങ്ങനെയാണ് നിങ്ങളുടെ കർമ്മ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടുന്നത്. അതുവഴി നിങ്ങൾക്ക് മെഡിറ്റേഷനിലും ചേരാവുന്നതാണ്, മെഡിറ്റേഷൻ ചെയ്യാനും തുടങ്ങാം. അങ്ങനെയൊക്കെ വരുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുത്തുകൂടാ? ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണെന്ന് കരുതി നിങ്ങൾ ഇതിനെല്ലാം ഉപേക്ഷിക്കും. ഉപേക്ഷ, മനസ്സിന് അലസത, അത് വരുത്താൻ പാടില്ല. അലസത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കൊരു സക്സസിലേക്ക് നീങ്ങാൻ പാ പറ്റുകയില്ല. ഇവിടെയോ, ഇവിടെ ടെൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും തീർച്ചയായിട്ടും. കണ്ടില്ലേ, ഈ പറഞ്ഞ രീതിയിൽ വന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും രക്ഷപ്പെടും. കാരണം ഇവിടെ ഒരു ജോബ് നിങ്ങൾക്ക് തീർത്ത് വയ്ക്കാൻ പോകുന്നു, മറ്റൊന്ന് തുടങ്ങാൻ പോകുന്നു, മറ്റൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കാൻ തുടങ്ങുന്നു. ഒരു ജീവിതത്തിന്റെ തുടക്കം നിങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്. കാരണം ഭാരമേറിയ പണി നിങ്ങൾ ചെയ്തിരുന്നു. റെസ്പോൺസിബിലിറ്റീസ് കുടുംബത്തിന്റെ മുഴുവനും നിങ്ങളുടെ ചുമ ചുമലിൽ ആയിരുന്നിരിക്കാം. അതിവിടെ നിങ്ങൾ താഴെ വെച്ചിട്ട് മുന്നോട്ട് വരികയാണ്. അവിടെ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ട കാര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനുള്ള പോംവഴി കണ്ടെത്തുകയാണ് വേണ്ടത്. അങ്ങനെ മുന്നോട്ട് വരാവുന്നതാണ്. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് വേൾഡ് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ആഗ്രഹങ്ങളെ സഫലമാക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നല്ലതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നുണ്ട്. ഇത്രയും ഒക്കെ ഈ ഈ അവസ്ഥകളെയൊക്കെ മറികടന്ന് നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ എന്താണ് കാണുന്നത്? ഇവിടെ ഉള്ള സൗഭാഗ്യങ്ങളെ കാണാതെ ഇല്ലാത്തതിനെ കുറിച്ച് ഓർക്കുക. അല്ലെങ്കിൽ ഇനിയും വേണം, ഇനിയും വേണം, മറ്റേതെനിക്ക് വേണം, അത് വേണം, ഇത് വേണം എന്നുള്ള ആഗ്രഹം, അത്യാഗ്രഹം, അതിലല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അപ്പോൾ water sign, Cancer, Scorpio, Pisces energy പറഞ്ഞല്ലോ. ഇവിടെ വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ പിന്നെ നിങ്ങൾ വരുന്നത് വേൾഡ് എന്ന് പറയുന്ന കാർഡാണ്. കണ്ടില്ലേ, ഇവിടെ വളരെ വളരെ ആദ്യം നിങ്ങൾക്കൊന്ന് തുടങ്ങാൻ കഴിയുന്നുണ്ട്. മാറ്റത്തിൻ്റെതായ ഒരു സമയം നിങ്ങൾക്ക് സ്വയം തിരഞ്ഞെടുക്കാൻ കഴിയുന്നു. ആ മാറ്റത്തിന്റെ സമയത്തേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയുന്നുണ്ട്. ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. ഇവിടെ ഇത് നിങ്ങൾക്കിവിടെ കൊണ്ടുവരാൻ കഴിയുന്നു. നിങ്ങളുടെ സ്വപ്രയത്നത്തിലൂടെ വേണം ഇത് കൊണ്ടുവരാൻ. ഇവിടെയാണ് സന്തോഷം ഇരിക്കുന്നത്. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾക്ക് ലഭി നേടിയെടുക്കാൻ കഴിയും. വിദേശത്തൊക്കെ പോകണം, എബ്രോഡ് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. അവിടുന്ന് ചിലപ്പോൾ അവിടെ എല്ലാം നഷ്ടപ്പെട്ട് അവിടെ ഇരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ അവിടെ നിന്ന് നാട്ടിലേക്ക് വന്ന് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോയി ജീവിതത്തെ രക്ഷപ്പെടുത്താം. ഇങ്ങനെ പല കാര്യങ്ങൾ ഉണ്ടാവുന്നത് നിങ്ങളുടെ ഇത്തരത്തിലുള്ള പരിശ്രമങ്ങളിലൂടെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സന്തോഷത്തെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഏതൊരു കാര്യത്തിലായാലും ജോലിക്കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ വിവാഹ കാര്യങ്ങളിലൊക്കെയും ഇവിടെ നടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഒരുപാട് ഉല്ലാസയാത്രകൾ നടത്താനുള്ള സമയം ആയിരിക്കുന്നു എന്നും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ പേജ് ഓഫ് കപ്സ് ആണ്, ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അവസരങ്ങളാണല്ലോ നിങ്ങളെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതല്ലേ. എന്ത് ജോലിക്കാര്യത്തിലെ അവസരങ്ങൾ, റിലേഷൻഷിപ്പിലെ അവസരങ്ങൾ, ഏതൊരു കാര്യത്തിലും ജീവിതത്തിൽ തന്നെ അവസരങ്ങൾ അത്യാവശ്യമാണ് അല്ലേ? അവസരം വേണം, ഇല്ലാതെ എങ്ങനെയാണ് നമുക്ക് വിജയം വരുന്നത്, സന്തോഷം വരുന്നത് എങ്ങനെയാണ്? അപ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഒരു ലവ് പ്രപ്പോസൽ ലഭിക്കാം, അല്ലെങ്കിൽ ഒരു റീയൂണിയൻ സംഭവിക്കാം. മനസ്സിലായി? നിങ്ങളെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ഉണ്ടാവാം, അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ്. മറ്റു പല കാര്യങ്ങളിലായാൽ തന്നെ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സന്തോഷത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ അവസരങ്ങൾ ലഭിക്കുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ എംപററുടെ ഗവൺമെന്റ് ജോബ് നോക്കിയിരിക്കുന്നവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. പെർമനന്റ് ജോബ്, പെർമനന്റ് സാലറി, ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്. കരിമ്പുകൾ പോലെ ഉറച്ച ശരീരം, ഈ ശരീരം കൊണ്ട് എന്താണ് ബുദ്ധി, ബുദ്ധിക്ക് ഉറപ്പ്. കാര്യം കാര്യം ഇവിടെ ഫോറാണ് വന്നിരിക്കുന്നത്, സ്റ്റെബിലിറ്റിയെ കുറിക്കുന്നത്. നവഗ്രഹങ്ങളിൽ നാലാമത് വരുന്ന ഗ്രഹമാണ് എന്ത്? രാഹു. രാഹുവിന്റെ ഇൻഫ്ലുവൻസ് ആണ് ഇവിടെ ഉള്ളത്. എന്ന് പറയുമ്പോഴെന്താണ്? പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ്. ഏതൊരു തരത്തിലുള്ള ഒബ്സ്റ്റക്കിൾസ് ഉണ്ടോ, ചലഞ്ചസ് ഉണ്ടോ, അതിനെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുവഴിയാണ് പെർമനന്റ് ആയിട്ടുള്ള ജോബ് ലഭിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ജീവിതത്തിൽ തന്നെ സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അതേപോലെ മറ്റുള്ളവർക്ക് വിജ്ഞാനത്തെ വിളമ്പിക്കൊടുക്കുക. അറിവിൻ്റെ ഒരു നിറകുടമായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അറിവിൻ്റെ നിറകുടം നിങ്ങളാകുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്കൊരു വഴികാട്ടിയായിട്ട് മാറും. മറ്റുള്ളവരുടെ ഒരു ടീച്ചറായിട്ട്, മെന്റർ ആയിട്ട്, അങ്ങനെയൊക്കെ നിങ്ങൾക്കൊരു ഗുരുവായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താണ്? ഒരുപാട് അനുഭവജ്ഞാനം നിങ്ങൾക്ക് സ്വയം വന്നിരിക്കുന്നു ഇവിടെ. നിങ്ങൾക്ക് ഒരുപാട് അനുഭവം ജ്ഞാനം ഉണ്ടായിട്ടാണ് നിങ്ങൾ ഇവിടെ മുന്നോട്ട് വരുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അറിവിലൂടെ മറ്റുള്ളവർക്ക് കൂടി അത് പ്രദാനം ചെയ്യാനും മറ്റുള്ളവർക്ക് ഒരു വഴികാട്ടിയാവാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഡിവൈൻ ബ്ലെസ്സിങ്സ് ധാരാളമായിട്ട് നിങ്ങളിലേക്ക് ഇവിടെ വരുന്നതായിട്ടാണ് കാണുന്നത്. ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് ഫീൽ ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്.
വിവാഹം, ഇവിടെ ഒരുപാട് വിവാഹത്തിൻ്റെതായ എനർജി ഉണ്ട്. എംപ്രസിന്റെ എനർജി ഇവിടെ, ടു ഓഫ് കപ്സിന്റെ എനർജി ഇവിടെയുണ്ട്. ഇവിടെ വേൾഡ് കാർഡ് വന്നിരിക്കുന്നു, ഇവിടെ ലവേഴ്സ് വന്നിരിക്കുന്നു. ഒരുപാട് പേരുടെ വിവാഹം നടക്കാനുള്ള എനർജി, കൂടിച്ചേരാനുള്ള എനർജിയാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ, വീണ്ടും ഒന്ന് ചേരുക, പിണങ്ങുന്നു, വീണ്ടും ഒന്ന് ചേരുന്നു. കാരണം മാറിപ്പോകാൻ കഴിയുന്നില്ല. അത്രമാത്രം ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. മറ്റ് വേറെ എന്തെങ്കിലും കാര്യങ്ങളിലായാൽ പോലും, മറ്റു പല കാര്യങ്ങളിലായാൽ പോലും ഇത്തരത്തിലുള്ള ഒരു കണക്ഷൻ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. അത് വളരെയധികം സക്സസ്സിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ അബണ്ടന്റ് ആവുന്നുണ്ട്. അങ്ങനെ അബണ്ടന്റ് ആവുന്ന ഒരുപാട് പേരുടെ എനർജി ഇവിടെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. I am abundant, I am success, I am abundant. ഇതൊക്കെ എല്ലായ്പ്പോഴും പറയുന്നത് ഏറ്റവും നന്നായിരിക്കും. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ ഒരു എനർജി നിലനിർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാനൊരു പരാജയമല്ല, ഞാൻ സക്സസ് ആണ്, ഞാനൊരു തോൽവിയല്ല. ഈ തോൽവിയല്ല എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. പലരും പറയുന്നത് എന്താണ്? ഞാൻ തോൽവിയാണ്, ഞാൻ തോൽവിയാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിന്? അങ്ങനെ പറയാനേ പാടില്ല. ആ ഒരു എനർജി നിങ്ങൾ ഒരിക്കലും അട്രാക്ട് ചെയ്തെടുക്കാൻ പാടില്ല. കാരണം എന്താണ് അങ്ങനെ? അപ്പോൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ആ ഒരു എനർജിയെ കീപ്പ് ചെയ്യേണ്ടി വരും. ആ ആ ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾ മാറിക്കഴിയും. അതേസമയത്ത് നിങ്ങൾ എപ്പോഴും പറയേണ്ട I am success ആണ്, ഞാൻ സക്സസ് ആകുന്നു, ഞാൻ അബണ്ടന്റ് ആകുന്നു, ഞാൻ സമൃദ്ധിയാണ്, ഞാൻ വിജയിയാണ്. ഇതാണ് പറയേണ്ടത് എല്ലായ്പ്പോഴും. എപ്പോഴും പറയണം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലൊക്കെ ഇത് പറയേണ്ടത് അത്യാവശ്യമാണ്. കിടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്കിത് പറയുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നിലനിർത്തുക അത്യാവശ്യമാണ്. ഒരു നല്ലൊരു ജീവിതത്തിലേക്ക്, സക്സസ്സിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ചെയ്തിട്ട് പോസിറ്റീവ് എനർജി നിങ്ങൾ ടാപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഏതെങ്കിലും ഒരു സെൻറ്റൻസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളവിടെ ലൈക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആ ലൈക്ക് എന്ന് പറയുന്നത് ഒരു ഗ്രാറ്റിറ്റ്യൂഡിന് തുല്യമാകുന്നുണ്ട്. യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും കണക്കാക്കണം. മനസ്സിലായി? അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഹൃദയശുദ്ധി വരുന്നതാണ്. ഹൃദയത്തിലൊരു വെളിച്ചം വിതറാനായിട്ട് അത് നിങ്ങൾക്ക്, അല്ലെങ്കിൽ വെളിച്ചം നിറയാനായിട്ട് നിങ്ങൾക്കത് സഹായകമാകുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.